മുസ്ലിമാണ്. വയലിന് വല്ല കുറവുണ്ടോ? വല്ല കുറവുണ്ടോ? മദ്രസയ്ക്ക് വല്ല കുറവുണ്ടോ? യതീംഖാനയ്ക്ക് കുറവുണ്ടോ? ദീനീ സ്ഥാപനങ്ങൾക്ക് കുറവുണ്ടോ? പിരിവുകൾക്ക് കുറവുണ്ടോ? ഏതെങ്കിലും ഒരു മുസൽമാന് ബോധം വരുന്നുണ്ടോ? വാപ്പയും ഉമ്മയും തന്റെ മക്കള് രാത്രി 9 മണി കഴിഞ്ഞാൽ എവിടെയാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? സുബൈദമാരായി നിങ്ങൾക്ക് മാറണോ? മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ, അതിന്റെ തൊട്ടടുത്താണ് പ്രിയപ്പെട്ട ഉമ്മ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഓരോ ഉമ്മമാർക്കും രണ്ട് കണ്ണ് പോരാ, ഇനി 1000 കണ്ണുണ്ടാകണം. പടച്ചവനാണ് അള്ളാഹുവിന്റെ ദീനിന്റെ ഈ മജ്‌ലിസിനെ സാക്ഷ്യപ്പെടുത്തി ഞാൻ പറയുകയാണ്, 1000 കണ്ണുകളോടെ ജീവിക്കണം നമ്മൾ. അടുക്കളയിൽ ഉമ്മ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നു. മകൻ ഓടി വന്നിട്ട് പിന്നിൽ നിന്ന് കുത്തുന്നു ഉമ്മയെ. ആ ഉമ്മ വീഴുന്നില്ല. വീണ്ടും ഉമ്മയുടെ നെഞ്ചത്ത് കുത്തുന്നു. ഉമ്മ പെടഞ്ഞു വീഴുന്നു. മരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ അടുക്കളയിൽ ഇരുന്ന ഗ്യാസ് സിലിണ്ടർ എടുത്തിട്ട് ഉമ്മയുടെ തലക്കടിച്ചിട്ട് ആ മകൻ കൊന്നുകളഞ്ഞു. എവിടെ? മലപ്പുറം ജില്ലയിൽ. മുസ്ലിമാണ്. എന്നിട്ട് വാപ്പയോട് പറഞ്ഞുവത്രേ, അതെനിക്ക് ഉറപ്പുള്ള കാര്യമല്ല, ഞാൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് അവിടെ പ്രസംഗിച്ച ആള് പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? വാപ്പയോട് ചെന്നിട്ട് മകൻ പറഞ്ഞു എന്ന്, ഞാൻ ശൈത്താനെ കൊന്നിട്ടാ വന്നതെന്ന്. ഏതാ ശൈത്താൻ? ഉമ്മ. സ്വന്തം മാതാവിന്റെ കഴുത്തിൽ കൊടുവാള് കൊണ്ട് വെട്ടിയിട്ട് നീ എന്നെ പെറ്റതിന് ഞാൻ നിനക്ക് തരുന്ന സമ്മാനമാടി എന്ന് സുബൈദ എന്ന പെങ്ങളുടെ മുഖത്ത് മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന, ബ്രെയിൻ ട്യൂമർ വന്ന് സർജറി കഴിഞ്ഞ് കിടക്കുന്ന പ്രിയപ്പെട്ട ഉമ്മയുടെ മുഖത്ത് കഴുത്തിലേക്ക് കൊടുവാള് കൊണ്ട് ആഞ്ഞു വെട്ടിയിട്ട് മകൻ ആഷിഖ് പറഞ്ഞതാണ്. എന്താ പേര്? ആഷിഖ്. ഇതൊക്കെ ഒരു മാസം മുമ്പ് നടന്നതല്ലേ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അടയ്ക്കയാണെങ്കിൽ മടിയിൽ വെക്കാം, അടയ്ക്ക മരമായ വെക്കാൻ പറ്റൂല കരുതിയിരുന്നോ? അടയ്ക്കയാണെങ്കിൽ ഈ പറയുന്ന മടിയിൽ നമുക്ക് തിരികെ വെക്കാം, അടയ്ക്ക മരമായ വെക്കാൻ പറ്റൂല. എന്റെ മകൻ അങ്ങനല്ല, എന്റെ മകൾ ഇങ്ങനല്ല എന്ന് നമ്മൾ പറയുമ്പോഴും ഇങ്ങനെ ആയിരുന്നില്ലേ ആഷിഖിന്റെ ഉമ്മ സുബൈദ പറഞ്ഞത്? തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഉപേക്ഷിച്ചു പോയിട്ട് 1.5 വയസ്സുണ്ടായിരുന്ന ആഷിഖ് എന്ന പ്രിയപ്പെട്ട മകനെ വളർത്താൻ വേണ്ടിയിട്ട് ഒരു കല്യാണം വേണ്ടെന്ന് വെച്ചവളല്ലേ സുബൈദ. എന്നിട്ട് വീടുകൾ വീടുകൾ കയറി ഇറങ്ങിയിട്ട് പാത്രം കഴുകിയും മുറ്റമടിച്ചും തുണി അലക്കി കൊടുത്തും കിട്ടിയ പൈസ കൊണ്ട് തന്റെ മകൻ ആഷിഖ് കല്യാണം കഴിക്കുമ്പോൾ മഹർ കൊടുക്കാൻ വേണ്ടി 5 പവന്റെ സ്വർണം മാച്ചു വെച്ച് കാത്തിരുന്ന ഉമ്മയല്ലേ സുബൈദ.
ഈ പെടാ പാടുപെട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ആ പ്രിയപ്പെട്ട സഹോദരിക്ക് മാരകമായ ബ്രെയിൻ ട്യൂമർ ബാധിച്ചിട്ട് ആ മാതാവ് ഒരാളും ചോദിക്കാനില്ലാത്തതിന്റെ പേരില് അനുജത്തിയുടെ വീട്ടിൽ സർജറി കഴിഞ്ഞിട്ട് തലയിൽ സ്റ്റിച്ചിട്ടുകൊണ്ട് കിടക്കുന്ന വിശ്രമിക്കുന്ന ഉമ്മയുടെ മുമ്പിൽ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് തൊട്ടടുത്ത വീട്ടിൽ ചെന്ന് കൊടുവാള് വാങ്ങി തേങ്ങ പൊതിക്കാനെന്ന് പറഞ്ഞിട്ട് വന്ന് ആ ഉമ്മയുടെ കഴുത്തിൽ ആഞ്ഞാഞ്ഞ് വെട്ടുമ്പോഴും അവൻ എന്തേ ബോധമില്ലാതെ പോയത്? അവൻ കഞ്ചാവിനും MDMA-ക്കും ഇരയായി എന്നതിന്റെ പേരിലല്ലേ? ഈ പറയുന്ന എന്നെ ഒരാളിപ്പോ ഓടി വന്ന് വെട്ടി നുറുക്കിയാൽ അവനെന്ത് നവാസ് മന്നാനി, അവനെന്ത് ഇസ്ലാമിക പ്രഭാഷകൻ, അവനെന്ത് മജ്ലിസുൽ ഇൽമ്? ബോധമില്ലല്ലോ ഇവനൊന്നും. 3 ദിവസം 4 ദിവസം ദുനിയാവുമായിട്ടൊരു ബന്ധം ഉണ്ടാവൂലെന്നാ പറയുന്നത് കഞ്ചാവും MDMA ഉപയോഗിച്ചാൽ. ആരാ ഉപയോഗിക്കുന്നത്? ഏതെങ്കിലും മറ്റ് സമുദായത്തിൽപ്പെട്ടവരാണോ? ഈ ഉത്തമ സമുദായമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഉമ്മത്ത് മുഹമ്മദിലല്ലേ ഏറ്റവും കൂടുതൽ കഞ്ചാവും ലഹരിയും ഉള്ളത്? അതും ആണുങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നെ കേൾക്കുന്ന ഏതെങ്കിലും മുസ്ലിം പെൺകുട്ടികൾ, നിങ്ങളെ പറഞ്ഞാ ചോദിക്കാൻ ഇവിടെ ആളുകളുണ്ട്. നിങ്ങൾക്കെതിരെ എന്തെങ്കിലും സമുദായത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തെ ആരെങ്കിലും ഏതെങ്കിലും ഒരു പ്രഭാഷകൻ അയാളുടെ ബാധ്യത എന്ന നിലയിൽ പ്രസംഗിച്ചാൽ അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആളുകളുണ്ട്. ബഹിഷ്കരിക്കപ്പെടുന്നു, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നു. പക്ഷേ മുസ്ലിം പെണ്ണുങ്ങൾ പന്നികളെ പോലെ പ്രസവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നാട് നീളെ വർഗീയത പരത്തിയവനെ അര മിനിറ്റ് അറസ്റ്റ് ചെയ്യാൻ ഈ കേരളത്തിൽ നിയമമില്ലാതിരിക്കുമ്പോഴാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിം പെണ്ണുങ്ങളുടെ വിഷയത്തിൽ പലർക്കും കണ്ണുനീര് വരുന്നത്. ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് നോക്കാറിയാടോ, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുന്നേ പറയാനുള്ളൂ ഈ സന്ദർഭത്തില്. മുസ്ലിം പെണ്ണിന്റെ കണ്ണീര് കാണാൻ മുസ്ലിം ഭർത്താക്കന്മാരുണ്ട്, ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട മഹല്ല് ഭാരവാഹികളുണ്ട്, ഇല്ലെങ്കിൽ ഇവിടത്തെ ഇസ്ലാമിക പ്രഭാഷകന്മാരും പണ്ഡിതന്മാരുമുണ്ട് മുസ്ലിം പെണ്ണിന് വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ. അല്ലാതെ വിളിക്കാത്ത ഏതെങ്കിലും വീട്ടിൽ